ഇന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആലിയ കട്ട് കുർത്തിയാണ്. ആലിയ കട്ട് കുർത്തി തന്നെ ഡിഫറെന്റ് പാറ്റേണിൽ പാർട്ടി വെയർ ലുക്കിലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കോൺട്രാസ്റ്റ് കളറിൽ ത്രെഡ് വർക്കും കട്ട് ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സെയിം പാറ്റേണിൽ തന്നെ ഹെവി ഹാൻഡ് വർക്കാണ് സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും body part completely crepe lining attach ചെയ്തിട്ടുണ്ട്. മിഡിലായി ഗ്യാതറിങ് വരുന്നുണ്ട്. ഗ്യാതറിങ് വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു കംഫർട്ടബിൾ ഫീൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു forty seven to forty eight inches length വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. M to double X L sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഏലൈൻ്റെ കുർത്തിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ക്യാമറയിൽ എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു കളർ ഡിഫറൻസ് ഉണ്ടാവും. കറക്റ്റ് റാണി പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സും പേളും കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിഡിലായി കട്ട് ബീഡ്സും പേളും കൊണ്ട് ചെറിയൊരു ഹാങ്ങിങ് കൊടുത്ത് ഡിഫറെന്റ് ആക്കിയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു ഡ്രസ് കുർത്തിയായിട്ടോ ബോട്ടത്തിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏലൈൻ കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. M to double X L sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഡിഫറെന്റ് പാറ്റേണിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ഒരു ഡിഫറെന്റ് ടൈപ്പിൽ സീക്വൻസസും കട്ട് ബീഡ്സും കൊണ്ട് ഹെവിയായി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴെയായി റിലാക്സിങ് ഫീലിന് വേണ്ടി ഒരു ഇൻവെർട്ടഡ് ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ബെൽറ്റും ബാക്ക് ഇലാസ്റ്റിക് ബാൻഡും ആണ് വരുന്നത്. സൈഡിലെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ ആണ്. M to double X L sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.